ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അദ്കാർ സ്വബാഹ് നമ്മൾ ചെല്ലാറുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ പലരും അദ്കാർ സ്വബാഹ് ചെല്ലുന്നത് കൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്നില്ല. പലർക്കും വലിയ നേട്ടങ്ങളുണ്ടാവും. എന്തുകൊണ്ട്? ചിലവർക്ക് നല്ല നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നു, ചിലർക്ക് തീരെ ഫലങ്ങൾ ഉണ്ടാകുന്നില്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അശ്രദ്ധരായിട്ടാണ് പലരും അദ്കാർ സ്വബാഹ് ചെല്ലുന്നത്. നമുക്കറിയാം, ഒരുപാട് ഓൺലൈൻ മജ്ലിസ് വന്നതുകൊണ്ട് തന്നെ ദിക്റുകൾ നാവ് കൊണ്ട് ഉച്ചരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ദിക്ർ? ദിക്ർ എന്ന് പറഞ്ഞാൽ സ്മരണ എന്നാണ് അതിൻ്റെ അർത്ഥം, ഓർക്കൽ എന്നാണ്. പക്ഷെ ആ ഓർക്കൽ എന്നത് നമ്മുടെ മനസ്സിലാണ് ഉണ്ടാവേണ്ടത്. ആ മനസ്സിലുണ്ടാവാതെ വെറും നാവ് കൊണ്ട് ദിക്ർ ചൊല്ലിയത് കൊണ്ട് ഉദ്ദിഷ്ട ഫലം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അല്ലെ? ദിക്ർ എന്ന് പറയുക ഹൃദയത്തിനിക്ക് തുമാനീനത്ത് കിട്ടണമെങ്കിൽ ബോധ മനസ്സോട് കൂടെ ചെല്ലണം എന്നായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ ദിക്ർ ചൊല്ലുകൊണ്ടുള്ള ഉദ്ദേശം എന്താവണം? റിളല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള പൊരുത്തമാവണം ഉദ്ദേശിക്കേണ്ടത്. അപ്പോൾ അദ്കാർ സബാഹിൻ്റെ അർത്ഥമാണ് ഇന്ന് നമുക്ക് നോക്കാൻ പോകുന്നത്. ഒന്ന്, സൂറത്തുൽ ഇഖ്ലാസ് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്ത്. സൂറത്തുൽ ഫലക്കിൽ നമ്മൾ ഖുൽ അഊദു റബ്ബിൽ ഫലക്, അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്ന സൂറത്ത്. എല്ലാവിധ ഷർ, അള്ളാഹു നിന്നോട് ഞാൻ അഭയം തേടുന്നു, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അഭയം തേടുന്നു, കണ്ണേറ്, സിഹ്ർ എല്ലാം വിട്ടു. ഇതാണ് ഈ രണ്ട് സൂറത്തിൻ്റെ ഉദ്ദേശം. മൂന്നാമത്തെ ദിക്ർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ, ശൈത്താനിൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ. അപ്പോൾ ശൈത്താനുകൾ നമ്മുടെ മകത്തളങ്ങളിൽ കയറി സ്വാധീനിക്കുന്നതിൽ നിന്ന്, ഹമസാത്ത് എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത്. ശൈത്താൻ നമ്മുടെ അകത്തേക്ക് കയറി നമ്മളിൽ സ്വാധീനം ചെലുത്തതിൽ നിന്ന് അള്ളാഹ് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വ അഊദു ബിക റബ്ബി അൻ യഹ്ളുറുൻ, ആ ശൈത്താൻ ഞങ്ങളിലേക്ക് വന്ന് ഞങ്ങളെ തെറ്റിലേക്ക് നയിക്കുന്നതിനെ തൊട്ട് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഈ കാവലിനെ ചോദിച്ചിട്ടാണ് നമ്മൾ ദിക്ർ അള്ളാഹുവിനോട് ആദ്യം വിശുദ്ധ ഖുർആൻ ഓതാൻ പറയുന്നിടത്ത് അള്ളാഹ് പറയുന്നത് ഫസ്തഇദ് ബില്ലാ, ഖുർആൻ ഓതുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കാൻ അള്ളാഹ് പറഞ്ഞത് എന്തുകൊണ്ടാണത്? നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന സമയത്ത് റബ്ബി ഔദു ബിക മിൻ ഹമസാത്തി ഷയാത്തിൻ വ ഔദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്നിട്ട് അഫഹസിബ് ആയത്താണ്, അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ ഇവിടെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് സൗകര്യങ്ങളൊക്കെ തന്ന് നിങ്ങളെ സൃഷ്ടിച്ചത് വെറുതെയാണ്, ഒരർത്ഥമില്ലാതെ നിങ്ങളിങ്ങനെ ജീവിപ്പിച്ചതാണ് നിങ്ങൾ കരുതണ്ട, അങ്ങനെ കരുതണ്ട, നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വരും എന്നാണ് ആയത്തിൻ്റെ ഉദ്ദേശം. അള്ളാഹുവാണ് ഏറ്റവും മേലെ അധികാരമുള്ളവൻ, അവനാണ്, അവൻ ഏകനാണ്, അവനല്ലാതെ മറ്റൊരു ആരാധനയില്ല. അവനാണ് അർഷിൻ്റെ റബ്ബാണ്. അർഷ് എന്ന് പറയുന്നത് ആകാശഭൂമിയുടെ അപ്പുറത്തുള്ള ഒരു വലിയൊരു ലോകം, അതിൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. എന്നിട്ട് പറയാം, അള്ളാഹി ഇലാഹൻ ആഖർ, അള്ളാഹ് അല്ലാതെ മറ്റൊരാളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, അവരെ ആരാധിക്കുന്നത്, അതിനൊരു തെളിവുമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ഇതൊക്കെ വിചാരണ ചെയ്യപ്പെടും. സത്യനിഷേധികൾ ഒരിക്കലും വിജയിക്കുകയില്ല എന്ന് പറയുന്ന ആയത്ത്. റബ്ബി ഗഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ, റബ്ബേ ഞങ്ങൾക്ക് പുറത്തു തരണേ, ഞങ്ങൾ നീയാണ് റഹ്മത്ത് ചെയ്യുന്നവൻ, നീ റഹ്മത്ത് ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും മേലെയായവനാണ്. വസുബ്ഹാനല്ലാഹി ഹീന തുംസൂന, അള്ളാഹുവേ നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, നീയാണ് ഏറ്റവും മഹത്വമുള്ളവൻ. പ്രഭാത സമയത്തും വഹീന തുസ്ബിഹൂൻ അല്ലേ, തുംസൂന വൈകുന്നേര സമയങ്ങളിലും പ്രഭാത സമയത്തും ഒക്കെ ഞങ്ങൾ നിന്നെ പുകഴ്ത്തുന്നു, വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. വലൗൽ ഹംദു ഫിസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിനിക്കാണ് സർവസ്തുതിയും. എന്നിട്ട് പറയുകയാണ് യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, അള്ളാഹു തആല മയ്യത്തിൽ നിന്ന് ജീവനുള്ളവയെ ജീവനുള്ളവയിൽ നിന്ന് മരിച്ചതിനെ പുറപ്പെടുപ്പിക്കുന്നവനാണ്. എല്ലാം നശിച്ചതിനു ശേഷം ഭൂമിയെ ജീവിപ്പിക്കുന്നത് എല്ലാം അള്ളാഹു ആണ് അല്ലേ. നല്ല വേനൽ കാലം കഴിഞ്ഞ് നല്ല വൃക്ഷങ്ങൾ മുളപ്പിക്കുന്നതും അള്ളയാണ്. ഇതൊക്കെ അള്ളാഹു ഇതേപോലെ ചെയ്യുന്നത് പോലെ നിങ്ങളെയും മരിപ്പിച്ച് ഒരു പ്രാവശ്യം നിങ്ങളെയും ഞങ്ങൾ ഭൂമിയെ മരിച്ചവരെ ഭൂമിയിൽ നിന്ന് പുറത്തെടുക്കുമെന്ന് ഈ അള്ളാഹുവിൻ്റെ വചനമാണ് നമ്മൾ ചിന്തിച്ചു ഓതേണ്ടത്. ഇനി ഔദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം, ഇതിൻ്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എന്തിനാണ് കാവലിനെ ഈ ആയത്തുകളും കാവലിനെ ചോദിക്കുന്ന ദിക്റ് ചൊല്ലിയിട്ടാണ് നമ്മൾ ദിക്റ് തുടങ്ങുന്നത്. ഖുർആനുതും അള്ളാഹു പറഞ്ഞു വസ്തഈദു ബില്ലാ, അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ചിട്ടാണ് നമ്മൾ ഖുർആൻ ഓതേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നല്ല കാര്യങ്ങൾ ചെയ്യാൻ നേരത്ത് അതിനെ മനസ്സിൽ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയല്ലാതെ മറ്റൊരു ഉദ്ദേശം വെച്ച് കഴിഞ്ഞാൽ ആ ചെയ്യുന്ന പ്രവർത്തനം അർത്ഥമില്ലാത്തതാവും, കൂലിയില്ലാതായി പോകും, അല്ലേ? ചില വീടുകളിൽ അദ്കാർ സബാഹുകൾ ശബ്ദം കൂട്ടി വെക്കും. എന്തേ? നാട്ടുകാർ മൊത്തം കേൾക്കണം, ഞാൻ ദിക്ർ ചെല്ലണം, അദ്കാർ സബാഹ് കേൾക്കുന്ന ആളാ, നാട്ടുകാർ മൊത്തം അറിയിക്കണം, വീട്ടിൽ ജില്ല പോരെ, അല്ലേ? ഇങ്ങനെ അല്ലെങ്കിൽ നാളെ രാവിലെ സ്ത്രീകൾ കൂടി പറയും, ഞങ്ങൾ അസ്കാറു സബാഹ് ഞങ്ങളിങ്ങനെ ചൊല്ലിയിട്ടുണ്ട് രാവിലെ, ഞങ്ങളൊന്നും അസ്കാറു സബാഹ് ഞങ്ങളൊന്നും ചെല്ലാറുണ്ട്, ഞങ്ങളൊക്കെ വീട് എന്താ ചെല്ലുന്നത് മറ്റുള്ളവരെ അറിയിക്കുകയാണ്. അത് ചൊല്ലുന്നവരാണ് എന്നുള്ളത് അല്ലേ? ഇങ്ങനെ പല മജ്‌ലിസുകളെ പറ്റിയിട്ട് ഇങ്ങനെ ഇത് ചെല്ലുന്നതിൻ്റെ ഉദ്ദേശം മറ്റുള്ളവരെ അറിയിക്കുക. ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നതോടുകൂടെ അതിൻ്റെ കൂലി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ ചിന്ത മനുഷ്യൻ്റെ മനസ്സിൽ കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് അല്ലാഹു തആല നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. കാരണം അതിൽ ശൈത്താൻ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് സ്വാധീനിച്ച് നമ്മുടെ ചിന്തയെ മാറ്റിക്കളയും. അതുകൊണ്ട് ഫസ്തഇദ് ബില്ലാഹ്, നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. അതാണ് ഈ ദിക്റുകളിലുടനീളം കൂടുതൽ കാണാൻ കഴിയുന്നത്, അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ചിട്ടുള്ള ദിക്റുകളാണ്. ഫലക്ക് നാസൊക്കെ സൂറത്തുകളൊക്കെ അള്ളാഹുവിലെ ഈ ദിക്റിൻ്റെ തുടക്കത്തിലൊക്കെ ഈ ആയത്തുകളൊക്കെ സൂചിപ്പിക്കുന്നത് അള്ളാഹുവേ നിന്റെ പൊരുത്തം കിട്ടണം, ഞങ്ങൾ ആരാധിക്കുന്നത് മുഴുവനും ഏകനായ അള്ളാഹുവിൻ്റെ പൊരുത്തമാണ്. ആ ഒരു പൊരുത്തത്തിലേക്ക് എൻ്റെ ചിന്ത എത്തിച്ച് ഞങ്ങളിതാ ദിക്റ് ചൊല്ലുന്നു. പരിശുദ്ധ ഖുർആൻ ലോ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തുഹു എന്നത്, അതുപോലെ ലോ അൻസൽനാ ഹാദൽ ഖുർആൻ സൂറത്തുൽ ഹശറിലെ ഈ സൂറത്ത് ലോ അൻസൽനാ ഹാദൽ ഖുർആന, ഈ ആയത്ത് ഒരാൾ ഓതിയാൽ നമുക്കതിൻ്റെ മഹത്വം നമുക്കറിയാലോ അല്ലേ? രാത്രി ഓതിക്കഴിഞ്ഞാൽ ഷഹീദിൻ്റെ കൂലി വരെ ഉണ്ട് പറയുന്ന വലിയ മഹത്വമുള്ള ആയത്താണ്. ഇതിൽ പറയുന്ന ഒരാശയം ഇതാണ്, പരിശുദ്ധ ഖുർആനിന് ഒരു പർവ്വതത്തിൻ്റെ മുകളിലാണ് ഇറങ്ങിയിരുന്നെങ്കിൽ ഇതിൻ്റെ ആശയവും ഗാംഭീര്യതയും ഓർത്ത് ആ പർവ്വതങ്ങൾ പൊട്ടി പിളരുമായിരുന്നു എന്നാണ് ഈ ആയത്തിലൂടെ പറയുന്നത്. അള്ളാഹുവിൻ്റെ ഒരുപാട് അസ്മാൽ ഹുസ്നകൾ ഇതിൽ പറയും. മലിക്കുൽ ഖുദ്ദൂസ് സലാമുൽ മുഅ്മിൻ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ പേരുകളാണ്. അള്ളാഹുവിൻ്റെ പേരുകൾ വിളിച്ച് ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരമുണ്ട് എന്ന് നമുക്ക് ഒരുപാട് അറിയാം. അതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. മറ്റൊരു ആയത്താണിത്, ഔദു ബില്ലാഹി സമീഇൽ സലാം അലാ നൂഹിൻ ഫിൽ ആലമീൻ തുടങ്ങുന്ന ആയത്തുകൾ ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. അടുത്തതും അള്ളാഹുവിനോട് കാവലിനെ തേടുകയാണ്. ഔദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്.
ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇതൊക്കെ ഒരാൾ ദിവസവും 3 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ പ്രഭാതമായത് മുതൽ വീട്ടിൽ നിന്നിറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഈ ദിക്റൊക്കെ ചൊല്ലി ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയാൽ ആ ദിവസം അവിടെ വെച്ചിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ദിക്റാണ്. എന്താണ്? ഔദു ബില്ലാ, അള്ളാഹുവിൽ നിന്ന് നമ്മൾ കാവലിനെ തേടുന്നു. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു. എങ്ങനെ? ബിഖലിമാത്തില്ലാഹി തആല, അവന്റെ പരിപൂർണമായ വാക്കുകളെ കൊണ്ട്. മിൻ ശർരി മാ ഖലഖ്, എല്ലാവിധ അവൻ സൃഷ്ടിച്ച മുഴുവൻ ഷർറുകളിൽ നിന്ന് അള്ളാഹ് നിന്നോട് കാവലിനെ തേടുന്നു. ഈ ചിന്തയിൽ ദിക്ർ ചെല്ലണം. അപ്പോഴാണ് നമുക്ക് അന്ന് ബുദ്ധിമുട്ടില്ലാതിരിക്കുക. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ. ബിസ്മില്ലാ, അള്ളാഹുവിന്റെ പേരുകൊണ്ട്. അല്ലദീ, അള്ളാഹുവിന്റെ എങ്ങനത്തെ പേരാണ് ഇല്ല, ആ പേരോട് കൊണ്ടുണ്ടെങ്കിൽ ദുനിയാവിലോ ആകാശത്തോ ഭൂമിയിലോ ഒരുവിധ ബുദ്ധിമുട്ടും ഏൽക്കൂല. അങ്ങനത്തെ അള്ളാഹുവിന്റെ പേരുകൊണ്ട് എന്നോട് കാവലിനെ ചോദിക്കുന്നു. ഈ ചിന്തയിൽ ഈ ദിക്ർ ചെല്ലണം. അപ്പോഴാണ് ഇതിന് ഫലമുണ്ടാവുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു മിൻക ഫീ നിഅമത്തിൻ വആഫിയത്തിൻ വസിത്തിരിൻ ഫഅതിമ നിഅമതക അലയ്യ വആഫിയതക വസ്തറക ഫി ദുനിയ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു, ഞാൻ നിന്നിൽ നിന്ന് നിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ നേരം പുലർന്നു. അസ്ബഹതു, ഞാൻ നേരം പുലരുന്നത് ഈ ദിക്ർ രാവിലെ തന്നെ ചെല്ലണം. അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു മിൻക ഫീ നിഅമത്തിൻ വആഫിയത്തിൻ, നല്ല അനുഗ്രഹത്തിൽ അവന്റെ ആഫിയത്തിൽ ഞാനിതാ നേരം പുലർന്നിരിക്കുകയാണ് റബ്ബേ. ഫാത്തിമ, നിന്റെ നിഅമത്തുകൾ എനിക്ക്, വഅതിമ്മ നിഅമതക അലൈഹി, അല്ലാഹു ഈ ദിവസം എന്റെ നിഅമത്തുകൾ എനിക്ക് പൂർത്തിയാക്കി തരണേ. നസ്തറക ഫി ദുനിയ വൽ ആഖിറ, അല്ലാഹുവേ ദുനിയാവിലും ആഖിറത്തിലും നീ എനിക്ക് കാവൽ നൽകണേ, നിന്റെ തണൽ എനിക്ക് നൽകണേ, നിന്റെ കാവൽ എനിക്കുണ്ടാവണം, നിന്റെ നിഅമത്തുകൾ എനിക്കുണ്ടാവണം എന്നാണ് ഈ ദുആ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവെ നീ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണേ. ഇതാണ് ഈ ദിക്ർ കൊണ്ട്. ഈ ദിക്ർ ചിന്തിച്ചിട്ട് ഈ ദിക്ർ കൊണ്ട് നമ്മൾ ചെല്ലണം. അള്ളാഹു ഇന്നി അസ്ബഹതു മിൻക ഫീ നിഅമത്തിൻ വആഫിയത്തിൻ, നിന്റെ നിഅമത്തിലും ആഫിയത്തിലുമായിട്ട് നേരം പുലരുന്നു. വസിത്തിരി, നിന്റെ സംരക്ഷണത്തിലും. ഫാത്തിമ നിഅമതക അലയ്യ, അള്ളാഹുവേ എന്റെ അനുഗ്രഹങ്ങൾ എനിക്ക് നിന്റെ അനുഗ്രഹങ്ങൾ എനിക്ക് പൂർത്തിയാക്കി തരണേ. നിന്റെ ആഫിയത്ത്, നിന്റെ സംരക്ഷണം ദുനിയാവിലും ആഖിറത്തിലും അതെന്നെ എനിക്ക് നൽകണേ എന്നർത്ഥം ചിന്തിച്ച് 3 പ്രാവശ്യം ഒന്ന് ബോധ മനസ്സോടുകൂടെ ചെയ്ത് നോക്കൂ.
അടുത്ത ദിക്റും ഇത്, അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു വഅഷ്ഹിദുക വഅഷ്ഹദു അമലത അർശിക വമലായികത വജമീ ഖൽഖിക അന്നക അൻത അല്ലാഹ്. അല്ലാഹുവേ, ഞാൻ ഈ പ്രഭാത സമയത്ത് ഉഷ്ഹിദുക, നിന്നെ സാക്ഷ്യം പറയുന്നു, ആകാശഭൂമിയെ വഹിക്കുന്ന മലക്കുകളെ തന്നെ സാക്ഷിയാക്കിയിട്ട് പറയുന്നു, നിന്റെ മുഴുവൻ സൃഷ്ടികളെയും സാക്ഷിയാക്കി പറയുകയാണ്, അന്നക അന്തല്ല, നീയാണ് ഞങ്ങളുടെ അള്ളാഹ്, നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല. ഞങ്ങൾ ഈ ദിക്ർ ചെല്ലുന്നതും എല്ലാം നിനക്ക് വേണ്ടിയാണ്, നീ ഒരുവനാണ്, ഒരു ശക്തിക്ക് വേണ്ടിയാണ്. ലാ ശരീക ലഹു, നിനക്ക് ഒരു കൂട്ടുകാരനുമില്ല, നിന്നെപ്പോലെ ശക്തിയുള്ള ഒരാളുമില്ല, നിനക്ക് പങ്കുകാരനില്ല. വ അന്ന മുഹമ്മദൻ, ഞങ്ങൾക്ക് അയച്ചു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുക, നിന്റെ ഒരു നീ ബഹുമാനിച്ച ഒരു അടിമ, വ റസൂലുക, നിന്റെ റസൂലും ദൂതനുമാണ്, അത് അള്ളയല്ല. ഞങ്ങൾ അത്രയും ബഹുമാനിക്കുന്ന, ഞങ്ങൾ ഹൃദയത്തിന്റെ തുടിപ്പായി കാണുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ സ്ഥാനത്തേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നില്ല. ആ മുഹമ്മദ് നബി ഒരു അടിമയാണ്, നീ ബഹുമാനിച്ച അടിമയാണ്, നിന്റെ ദൈവദൂതനാണ്, അല്ലാതെ ഈസാ നബിയെ പോലെ അള്ളയല്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നിന്റെ അടിമയാണെന്നാണ് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. അൽഹംദുലില്ലാ എന്ന് നാല് വട്ടം പറയണം. ഈ ചിന്തയിൽ ദിക്റ് ചെല്ലു, ഫലമുണ്ടാവും. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദ യുവാഫി നിഅമഹു വയുകാഫി മസീദ. ഹംദ് ഒരാൾ അള്ളാഹു തആലയുടെ ഹംദ് കിട്ടാൻ, അല്ലെ റിള കിട്ടാൻ, അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ചെല്ലേണ്ടത് എന്താണ്? അൽഹംദുലില്ലാ. കിട്ടിയ നിഅമത്തുകൾ ഓരോന്നിനും അൽഹംദുലില്ലാ പറയണം. നമുക്ക് അൽഹംദുലില്ലാ പറയാൻ കഴിയൂല. കാരണം നമ്മൾ പറയും അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ നിഅമത്തുകൾ മുഴുവനും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. കാരണം ഞാനിപ്പോൾ അൽഹംദുലില്ലാ പറയുമ്പോൾ ഈ അൽഹംദുലില്ലാ പറയാൻ കഴിവ് തന്ന അള്ളാഹുവിനിക്ക്, അതിന് നാവ് തന്ന അള്ളാഹുവിനിക്ക് ഞാൻ വേറെ അൽഹംദുലില്ലാ പറയണം. ഞാൻ എന്റെ ജീവിതകാലം മുഴുവനും ഇരുന്ന് അൽഹംദുലില്ലാ പറഞ്ഞാലും അള്ളാഹു ചെയ്ത നിഅമത്തുകൾക്കൊന്നും എനിക്ക് അൽഹംദുലില്ലാ പരിപൂർണമായിട്ട് പറയാൻ കഴിയില്ല. ആ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന്റെ ഏറ്റവും നല്ല രൂപമാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അള്ളാഹുവിനിക്കാണ് സർവസ്തുതിയും. നിന്റെ നിഅമത്തുകൾ അതിനെ പൂർത്തിയാക്കുന്ന ഒരു ഹംദ്, അതിനോട് നിന്റെ ചെയ്തുന്ന നിഅമത്തുകളോട് തുല്യതപ്പെടുത്തുന്ന ഒരു ഹംദ്, ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഇതാണ് ഹംദിന്റെ രൂപം. അമന്തു ബില്ലാഹിൽ അലീം വകഫർതു ബിൽ ജിബ്തി വത്തഗൂതി. അമന്തു ബില്ലാഹിൽ അലീം, അള്ളാഹു നിന്നെ കൊണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. രാവിലെ തന്നെ പ്രതിജ്ഞ എടുക്കാൻ ബോധ മനസ്സിലേക്ക് ഇത് കയറ്റി കൊണ്ടുവരണം. എന്നാൽ അന്നത്തെ ദിവസം നല്ല ഉഷാറാവും. വകഫർതു, അള്ളാഹുവേ നിനക്കെതിരെ വരുന്ന താവൂത്ത് അതിനൊക്കെ ഞാൻ നിഷേധിക്കുന്നു, മറ്റു ദൈവങ്ങളെയൊക്കെ ഞാൻ നിഷേധിക്കുന്നു.
മറ്റു ആവശ്യമില്ലാത്ത ദൈവങ്ങൾ, മറ്റു ദൈവങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ എൻ്റെ റബ്ബിനെ വിശ്വസിക്കുന്നു. വസ്തംസക്തു ബിൽ ഉർവത്തിൽ വുസ്ക, ഞാൻ അള്ളാഹുവേ നിൻ്റെ പരിശുദ്ധമായ ദീന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തന്ന ആ ഖൈർ, ആ ദീനിനെ ഞാൻ മുറുകെ പിടിക്കുന്നു. ലം ഫിസ്സലാം, അതൊരിക്കലും പൊട്ടുകയോ വളയുകയില്ല. അങ്ങനത്തെ കയർ ഞാൻ ഇന്നത്തെ ദിവസത മുറുക്കി പിടിച്ചിരിക്കുന്ന, ഒരു തെറ്റുമെന്നിലേക്ക് വരാതെ പരിശുദ്ധ ദീനിൻ്റെ അളവുകളിൽ ഞാൻ ജീവിക്കുമെന്നാണ് അത് പറഞ്ഞിട്ട് രാവിലെ നമ്മൾ ഈ ദിക്റ് ചെല്ലും, ഇങ്ങനെ പ്രതിജ്ഞ ദിക്റ് ചെല്ലണം. അപ്പം ആ ദിവസം മുഴുവനും ഇത് സൈക്കോളജിക്കലാണ്. ഒരാൾക്ക് ആ വ്യക്തിക്കൊരു സംഭവം എത്തിപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ, വലിയ ഡോക്ടറാവണം അല്ലെങ്കിൽ വലിയ ലക്ഷ്യമുണ്ടെങ്കിൽ എന്നും രാവിലെ എഴുന്നേറ്റ് 10ഉം 15ഉം പ്രാവശ്യം എണീറ്റ് പറയണമെന്നാണ്. അത് ബോധ മനസ്സിലേക്ക് ഓർമ്മിപ്പിക്കുമ്പോൾ അത് അവനിക്ക് ആയിത്തീരാൻ കഴിയുമെന്ന് സൈക്കോളജിയിൽ പറയുന്നുണ്ട്. അതാണ് സൈക്കോളജിക്കൽ പരമാണ്. നമ്മുടെ ബോധ മനസ്സിലേക്ക് ഈ ചിന്തകൾ രാവിലെ തന്നെ ഇട്ട് ഉറപ്പിക്കുകയാണ്. ചുരുങ്ങിയത് 3 പ്രാവശ്യം പറയണം. നല്ല സമയമുള്ളതാണെങ്കിൽ 3 അല്ല, കുറേ പ്രാവശ്യം പറഞ്ഞ് ഇത് ബോധ മനസ്സിലേക്ക് ഇങ്ങനെ നിറച്ച് നമ്മുടെ മനസ്സ് മുഴുവനും എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് അവൻ്റെ തൃപ്തിയെക്കുറിച്ച് ഓർത്ത് നാളെ മരിക്കുന്ന സമയത്ത് ഈമാൻ കെട്ടി മരിക്കാൻ, അള്ളാഹുവിൻ്റെ പൊരുത്തം കെട്ടി മരിക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അങ്ങനെ ദിക്റ് ചൊല്ലു, നല്ല മാറ്റമുണ്ടാകും. പിന്നെ ഒരു തെറ്റും നമ്മുടെ ജീവിതത്തിൽ വരൂല. ഈ ജീവിതത്തിൽ ഇങ്ങനെ വരണം. ഇത് പ്രഭാതത്തിലെ ദിക്റാണ്. ഇതോ വൈകുന്നേരമുണ്ട് ഇതേ ദിക്റ്. അസ്ബഹത്തു എന്നുള്ള സ്ഥലത്തൊക്കെ അംസൈത്തു എന്ന് വെച്ച് പറഞ്ഞാൽ വൈകുന്നേരം ഈ ദിക്റ് വരണം. രാത്രി ഹദ്ദാദലി ദിക്റുകൾ വരട്ടെ. ഇങ്ങനെ മനുഷ്യൻ്റെ ചിന്തയിൽ ഉടനീളം അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത്, ഈ ബോധ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർത്തോർത്ത് നമ്മുടെ മനസ്സെപ്പോഴും ഇലാഹി ചിന്തയിൽ അവൻ്റെ പൊരുത്തത്തിൽ ഇങ്ങനെ തിളച്ചിട്ടാൽ അവനിക്ക് വലിയ മാറ്റങ്ങളും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയൻ വറസൂല. ഇത് ഏറ്റവും വലിയ സിക്റാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇതൊരാൾ ചൊല്ലിയാൽ വജബത്തുൽ ഹുൽ ജന്ന, സ്വർഗം നിർബന്ധമായ ദിക്റാണ്. എന്താണ് ഞാൻ എപ്പോഴും പറയാറുള്ള ദിക്റിൻ്റെ അർത്ഥം? ഇതാണ്, റളീതു ബില്ലാഹി റബ്ബ, ഞങ്ങൾക്ക് റബ്ബായിട്ട് അള്ളാഹുവിനെ ഞങ്ങൾ തൃപ്തിപ്പെട്ടു. ഞങ്ങൾക്ക് അള്ളാഹ്, നിങ്ങൾക്ക് വേറെ റബ്ബായിട്ട് നീ മാത്രം മതി, ആ റബ്ബിനെ പൊരുത്തപ്പെട്ടു. അബിൽ ഇസ്ലാമി ദീന, ഞങ്ങളെ മതമായിട്ട് ഇസ്ലാമിനെ ഞങ്ങൾ പൊരുത്തപ്പെട്ടു. ഇനി വേറെ മതത്തിൽ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒന്നും ഞങ്ങൾക്ക് വേണ്ടതില്ല, ഇസ്ലാം മതത്തിന് പൊരുത്തപ്പെട്ടു. വാചാ കർമ്മണ, എൻ്റെ ജീവിതത്തിൽ ഇസ്ലാം എന്ത് പറയുന്നു അത് ഞാൻ പൊരുത്തപ്പെട്ടു, അപ്പുറത്തേക്ക് എനിക്ക് വേണ്ട. അബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയൻ വറസൂല, ഞങ്ങൾക്ക് അയച്ചു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങളെ കരളിൻ്റെ കഷ്ണം പോലെ ഞങ്ങൾ തൃപ്തിപ്പെട്ടു.
ഇനി അപ്പുറത്തേക്ക് മറ്റൊരു നേതാവിനെ ഞങ്ങൾ അന്വേഷിച്ച് പോവേണ്ടതില്ല. ഞങ്ങൾക്ക് നബിയായിട്ട് മുഹമ്മദ് നബി തങ്ങൾ പൊരുത്തപ്പെട്ടു. ആ നബി തങ്ങൾ എന്ത് പറഞ്ഞോ അത് ഞങ്ങൾ പൊരുത്തപ്പെട്ട് സ്വീകരിച്ചുകൊള്ളും. അതാണ് അതിൻ്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇതാണ് ആ ദിക്ർ. ഹസ്ബി അല്ലാഹ്. കഴിഞ്ഞ എനിക്കല്ല മതി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലേക്ക് ശത്രുക്കൾ വലിച്ചെറിഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് സഹായം ചോദിച്ചപ്പോൾ ഞങ്ങളത് രക്ഷിക്കട്ടെ, ഏയ് വേണ്ട, എനിക്ക് അള്ളാഹ് മതി. ഹസ്ബി അല്ലാഹ്. ഈ ചില ഈ ദിക്ർ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈമാൻ നമ്മുടെ മനസ്സിലേക്ക് വരണം. ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹ് മതി. ലാ ഇലാഹ ഇല്ലാഹു അലൈഹി, അവനല്ലാതെ മറ്റൊരു ഇലാഹില്ല. ഞാൻ അവനെ തവക്കുൽ ചെയ്യുന്നു, അവൻ എല്ലാം അർഷിൻ്റെയൊക്കെ റബ്ബാണ് അള്ളാഹു. അള്ളാഹു സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അലി വസഹബി വസല്ലം. 10 പ്രാവശ്യം നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത്. അള്ളാഹുവേ, ഞങ്ങളെ പൊരുത്തം കിട്ടാൻ ഞങ്ങൾക്ക് ഏറ്റവും വലിയ പിടിവള്ളി അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നീ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. ആ മുത്തുനബി തങ്ങളുടെ മേലുള്ള പ്രാർത്ഥനയാണ് സ്വലാത്ത്. അള്ളാഹുവേ, മുത്തുനബിയെ നീ സംരക്ഷിക്കണേ, അല്ലേ? സ്വലാത്ത് ചെല്ലുമ്പോൾ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. എൻ്റെ മകൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ആ മക്കൾക്ക് ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് എന്തെങ്കിലും മിഠായി കൊണ്ടുവരുമ്പോൾ അത് എനിക്ക് വല്ലാതെ സന്തോഷമാണ്. അപ്പോൾ ഇതൊരു ഒരാൾ തൃപ്തി കിട്ടാനുള്ള ഒരു ഭൗതികമായൊരു മാർഗമാണ്. എന്നതുപോലെ അള്ളാഹു തആല പറയാണ് നബി തങ്ങളുടെ സ്വലാത്തില്ല. കാരണം അള്ളാഹ് ഈ ലോകത്ത് ഒരേ ഒരു വ്യക്തിയെ മാത്രമേ സൃഷ്ടികൾ കണ്ട് നേരിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ജിബ്രീൽ അലൈഹി സ്വലാം പോലും, മലക്കുടെ നേതാവായ ജിബ്രീൽ അലൈഹി സ്വലാമിന് പോലും പോകാൻ പറ്റാത്ത സ്ഥലത്തെത്തി അള്ളാഹു ഭൂമിയിൽ നിന്ന് കൊണ്ടുപോയി മുത്തായ തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ട് സംസാരിച്ച് അത്രയും ബഹുമാനിച്ച ആ അള്ളാഹുവിൻ്റെ ഹബീബ്, ആ മുത്തുനബി തങ്ങൾക്ക് നീ സലാത്ത് ചെല്ലണേ, നീ സലാത്തും സലാമും ചെയ്യണേ, രക്ഷ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ്. ആ ഇഷ്ടം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സലാത്ത് ചെല്ലുന്നത്. അത് ഇത് നബി തങ്ങൾക്കുള്ള ആരാധനയല്ല, സ്വലാത്ത് നബി തങ്ങൾക്കുള്ള ആരാധനയല്ല. ചിലർ അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തിരുത്തണം. ഇത് നബി തങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നബി തങ്ങൾക്ക് എന്തിനാ പ്രാർത്ഥിക്കുന്നത് ചോദിച്ചാൽ അള്ളാഹു തആല പ്രാർത്ഥിക്കാതെ ചെയ്യൂല, ചെയ്യും. അത് കണ്ണാടിയിലേക്ക് അടിക്കും പോലെ പ്രതിഫലം നമുക്ക് കിട്ടും. കാരണം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് ഗുണം ചെയ്യും. അതാണ് സ്വലാത്ത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് സ്വലാത്തുകൾ ചെല്ലണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫുജാഅത്തിൽ അർദ്. അള്ളാഹുവെ, പെട്ടെന്നുള്ള ഒരുപാട് നന്മകൾ വരാൻ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ ഓരോ മാസമാകുമ്പോൾ ഓരോരുത്തരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോരുത്തടുത്ത് നമുക്ക് ആവശ്യമുള്ള സമ്പത്ത് കിട്ടുന്നു, വീട് കിട്ടുന്നു, കാറ് കിട്ടുന്നു. ഒക്കെ അള്ളാഹു തആല നമ്മൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് ആവശ്യങ്ങൾ ഇങ്ങനെ നിറവേറ്റി തരുന്നു. അതൊരു അള്ളാഹുവിനെ രാവിലെ തന്നെ ചോദിക്കുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫുജാഅത്തിൽ ഖൈർ, നമുക്കുള്ള ആവശ്യങ്ങൾ അല്ലാഹു തആല നമ്മൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ തരുന്നു. വഅഊദു ബിക മിൻ ഫുജാഅത്തി ശർറ്, പെട്ടെന്ന് വരുന്ന ഷർറുകൾ, ഹോസ്പിറ്റൽ കേസുകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പെട്ടെന്നാണ് വാഹനത്തിൽ പോകുമ്പോൾ ആക്സിഡൻറ്റുകൾ, അള്ളാഹു പെട്ടെന്ന് വരുന്ന ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹ് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഇത് ചൊല്ലി ദിക്റില്ലണം, അപ്പോൾ ഇതിന് ഫലമുണ്ടാവും. അള്ളാഹു അന്ത റബ്ബി, നീയാണ് ഞങ്ങളുടെ റബ്ബ്, നീയാണ് ഞങ്ങളെ പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ റബ്ബിലേക്ക്, അള്ളാഹുവേ നീയാണ് ഞങ്ങളെ റബ്ബ്, നിന്നോടാണ് ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നത്, നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല, നീയാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്, ഞാൻ നിൻ്റെ റബ്ബ്, അന അബ്ദുക, ഞങ്ങൾ നിൻ്റെ സാധുവായ അടിമകളാണ്, ഞങ്ങൾ നിൻ്റെ കരാറിനും വാതിലുമാണ്, നിൻ്റെ കരാറിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അള്ളാഹുവേ നിൻ്റെ കരാറ് ഞങ്ങൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യുന്നു. അള്ളാഹുവേ നിൻ്റെ ഞാൻ ചെയ്തു പോയ ഷെറുകളിൽ നിന്ന്, എൻ്റെ പ്രവർത്തനം കൊണ്ടുണ്ടാകുന്ന ഷെറുകളിൽ നിന്ന് അള്ളാഹു കവലിന് ചോദിക്കും. ഞങ്ങളെക്കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. അള്ളാഹുവേ നിന്നിലേക്ക് ഞങ്ങൾ അഭയം തേടുന്നു, നിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ നിന്നിലേക്ക് ആശ്രയിക്കുന്നു. അതുകൊണ്ട് എൻ്റെ തെറ്റുകൾ ഫഗ്ഫിർലി, പുറത്തു തരണേ. അള്ളാഹു നീയല്ലാതെ പുറത്തു തരുന്നവനില്ല. അതുകൊണ്ട് കഴിഞ്ഞു പോയ ഗതകാല ജീവിതത്തിൽ ഒരുപാട് തെറ്റുണ്ടാവും, പക്ഷേ ഈ സമയത്ത് അതൊക്കെ നീ മാപ്പ് ചെയ്യണേ. ഇപ്പോൾ ഞാൻ നിൻ്റെ പൊരുത്തം ആഗ്രഹിക്കുന്നു, നിന്നോട് മാത്രം ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ദിക്റുകൾ ചെയ്യണം. മൊത്തത്തിൽ ഈ ഒരു ആശയമാണ് ദിക്റുകൾ ഉടനീളം വരുന്നത്. ഞാൻ നീണ്ടു പോകുന്ന കൊണ്ട് ഭയപ്പെടുന്നു. അപ്പോൾ ഈ ദിക്റുകൾ ഇങ്ങനെ അർത്ഥം ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോകളിൽ നമുക്കിതിൻ്റെ ബാക്കി പറയാം ഇൻഷാ അല്ലാഹ്. ഈ ദിക്റുകളൊക്കെ മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ പൊരുത്തവും അള്ളാഹുവിലേക്ക് എല്ലാം ഏൽപ്പിച്ച് ഇതാണ് ഈ ദിക്റുകളിൽ നമ്മൾ ചെല്ലുന്നത്. ആ ഒരു സ്മരണ എല്ലാ ദിക്റുകളും ഇനി വരുന്നതൊക്കെ ആ രൂപത്തിലാണ്. അള്ളാഹു എനിക്ക് വേണ്ട എല്ലാ കാര്യവും നീ ചെയ്തു തരണേ, എല്ലാവിധ ഷർറുകളിൽ നിന്നും എന്നോട് കാവലിനെ തേടുന്നു. അള്ളാഹു എന്നെ എല്ലാം എനിക്കെല്ലാം നീയാണ്, എൻ്റെ പൊരുത്തം എനിക്ക് തരണേ എന്ന് ചോദിച്ചിട്ടാണ് ഈ ദിക്റുകളൊക്കെയുള്ള ദുആകളൊക്കെ പിന്നെ നമ്മൾ ആവശ്യങ്ങളൊക്കെ ഓരോന്നും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.